ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കർക്കിടക കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപയറും ഉലുവയും വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ട് നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കുടുക്ക എടുത്ത് അതിന് പകുതി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് ഒരു നാഴി അരിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് അരി കഴുകി വെച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച ഉലുവയും ചെറുപയറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഇളക്കുന്നുണ്ട്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു തേങ്ങമുറി എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ചിരകിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലെ പാല് പിഴിഞ്ഞെടുക്കുക. തേങ്ങയിലെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഞ്ഞിയിലേക്ക് 1.5 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ആദ്യം രണ്ടാം പാല് പാരുക. ഇനി ഒന്നാം പാല് പാരുക. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ നമുക്ക് അടുപ്പത്തിൽ നിന്ന് മാറ്റി വെക്കാം. കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പണ്ട് കഞ്ഞി കുടിക്കാൻ ഉപയോഗിച്ച പ്ലാവിന്റെ ഇല എടുത്ത് കയ്യിലാക്കാം. ഞാൻ 3 പിലാവിന്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് കഞ്ഞി വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മെമ്പയർ ഉപ്പേരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ മസാല ശവായിയാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടുമാണ് ഇന്ന്. ഇതാണ് കർക്കിടക കഞ്ഞിയിലേക്ക് ഉള്ളത്. അപ്പോൾ എൻ്റെ അനിയനാണ് കഞ്ഞി കുടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണം. അവനും ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.